ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നയസമീപനങ്ങളിൽ കാതലായ മാറ്റം വരുത്തി സി പി എം നേതൃത്വം. ബി ജെ പിയുടെ ഹൈന്ദവ രാഷ്ട്രവാദത്തിനെതിരെ നിലകൊണ്ട് ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്നാണ് സി പി എം സംസ്ഥാന secretary M V Govindan master ഇപ്പോൾ തുറന്നു പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കനത്ത ആഘാതമാണ് ഈ വിധമൊരു നിലപാട് മാറ്റത്തിലേക്ക് സി പി എമ്മിനെ എത്തിച്ചതെന്നത് വളരെ വ്യക്തം. വിഷയാധിഷ്ഠിത സമീപനമാണ് തെരഞ്ഞെടുപ്പ് വേളകളിൽ കൈക്കൊള്ളുന്നതെന്ന വിശദീകരണമാണ് എക്കാലത്തും ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇടതനുകൂല സമീപനം ഇടക്കാലത്ത് കൈക്കൊണ്ടപ്പോൾ അവർ നൽകിയ വിശദീകരണവും ഇതേ വിധത്തിലായിരുന്നു. സാമുദായിക നവീകരണ പ്രവർത്തനങ്ങളും പുരോഗമന വീക്ഷണങ്ങളുമാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നതെന്ന വിധത്തിൽ സി പി എം നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ അക്കാലത്ത് പുകഴ്ത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഇടതനുകൂല സമീപനം ജമാഅത്തെ ഇസ്ലാമി പിൻവലിച്ചതിനു ശേഷം അവരോടുള്ള സമീപനത്തിലും സി പി എം വലിയ മാറ്റം വരുത്തി. ജമാഅത്തെ ഇസ്ലാമിക്കാർ മതരാഷ്ട്രവാദികളാണെന്ന വിധത്തിലുള്ള വിമർശനങ്ങളാണ് സി പി എം നേതൃത്വം അടുത്ത കാലത്തായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ നിലനിൽക്കുന്ന ശക്തി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും സ്വാഭാവികമായും യു ഡി എഫിനെ അവർ പിന്തുണ നൽകുകയും ചെയ്തു. ഫാസിസവൽക്കരണത്തിനെതിരായ പ്രതിരോധ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമി സജീവ സാന്നിധ്യമാവുകയും ചെയ്തു. അപ്പോഴെല്ലാം അവരോട് നിഷേധാത്മക സമീപനമാണ് സി പി എം കൈക്കൊണ്ടത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ഇസ്ലാമിക മതരാഷ്ട്രത്തിനായി പ്രവർത്തിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രൂക്ഷ വിമർശനം സി പി എം നടത്തിയിരുന്നു. തീവ്ര മനോഭാവങ്ങൾ വളർത്തി മുസ്ലിം സമുദായത്തിൽ ഛിദ്രതയുണ്ടാക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ന വിധത്തിലാണ് pinarayivijayan ഉം ഗോവിന്ദൻ മാസ്റ്ററും അടക്കമുള്ള നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചിരുന്നത്. ആ സമീപനത്തിലാണ് ഇപ്പോൾ സി പി എം മാറ്റം വരുത്തിയിരിക്കുന്നത്. അതിതീവ്ര ഭാഷയിൽ ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിച്ചത് ശരിയായില്ല എന്ന വികാരമാണ് ഇപ്പോൾ സി പി എം നേതൃത്വത്തിനുള്ളത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇസ്ലാമിക സാമുദായിക ചേരികളിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത്. അതേസമയം യു ഡി എഫിന് പിന്തുണ ലഭിക്കുകയും ചെയ്തു. ന്യൂനപക്ഷ സാമുദായിക സംഘടനകളുടെയും ഇതര മതവിഭാഗങ്ങളുടെയും പിൻബലം ഏതു വിധേനയും നേടിയെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ സി പി എം നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് സി പി എം സംസ്ഥാന secretary M V Govindan master Jamaat-e ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയില്ലെന്നും അതവർ എവിടെയും പ്രകടിപ്പിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററുടെ വാദം. മലബാറിൽ മികച്ച വിധത്തിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സാമുദായിക പ്രസ്ഥാനങ്ങളുണ്ടെന്നും അതിൽ മുൻനിരയിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്കെന്നും പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയിലെ സ്ത്രീകളടക്കം ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കരുത്തുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഗോവിന്ദൻ മാസ്റ്ററുടെ പുകഴ്ത്തിപ്പറയലുകൾ കേട്ട് അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത് സി പി എം ബുദ്ധിജീവികളാണ്. മതതീവ്രവാദികൾ എന്ന മട്ടിൽ നേരത്തെ പറഞ്ഞതെല്ലാം അതുപോലെ വിഴുങ്ങേണ്ടി വരുമല്ലോ എന്ന ചിന്തയിലാണ് ഇടത് സൈബർ പോരാളികളും പുരോഗമന കലാസാഹിത്യ സംഘം പോലെയുള്ളവരുടെ മുൻനിര നേതാക്കളും. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ശതമാനം മുൻവർഷത്തേക്കാൾ കുറയുകയാണ് ഉണ്ടായതെന്നും എന്നിട്ടും അവർ വൻ വിജയം നേടിയത് എങ്ങനെയെന്ന് പഠിക്കണമെന്നുമാണ് ഗോവിന്ദൻ മാസ്റ്റർ അണികളെ ഓർമ്മിപ്പിക്കുന്നത്.
കോഴിക്കോട്, കണ്ണൂർ, വടകര, കാസർഗോഡ് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വൻ ഭൂരിപക്ഷം കിട്ടിയത് ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം വഴിയാണെന്നും അത് മുസ്ലിം സാമുദായിക സംഘടനകളുടെ ചിട്ടയായ പ്രവർത്തനം വഴിയാണെന്നും മാസ്റ്റർ കൂട്ടിച്ചേർത്തു. ബി ജെ പിയെ ഒഴിവാക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യം മുസ്ലിം സമൂഹം ഏറ്റെടുത്തു. അത് കോൺഗ്രസിനോടുള്ള താല്പര്യം കൊണ്ടായിരുന്നില്ല, മറിച്ച് മോദി സർക്കാരിനെതിരായ പ്രതിഷേധം മൂലമായിരുന്നു. ആവിധം പ്രവർത്തനങ്ങൾ നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കേണ്ടതുണ്ട്. അവർ കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിച്ചിട്ടില്ല എന്നത് കാണേണ്ടതുമുണ്ട്. ഗോവിന്ദൻ മാസ്റ്റർ പുത്തൻ നയങ്ങൾ വിശദീകരിച്ചത് ഈ വിധത്തിലാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണ് സി പി എമ്മിന് പെട്ടെന്ന് ഈ നയമാറ്റവും വെളിപാടുമുണ്ടായതെന്നത് വ്യക്തം. എന്നാൽ ഈ വെള്ളപൂശലിൽ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം വീണുപോകാനുള്ള സാധ്യത വിരളമാണെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.